ഹരിയാനയിൽ കടുത്ത മത്സരം നടക്കുന്ന താരമണ്ഡലങ്ങളിലൊന്നാണ് രോഹ്തക്. മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദർ ഹൂഡയുടെയും മകൻ ദീപേന്ദർ ഹൂഡയുടെയും കോട്ട. രണ്ടായിരത്തി പത്തൊൻപതിൽ കൈവിട്ട മണ്ഡലം ഇത്തവണ തിരിച്ചുപിടിക്കുമെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നു.
ഹരിയാനയിലെ ഏറ്റവും ശ്രദ്ധേയമായ താരമണ്ഡലമാണ് രോഹ്തക്. കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ മകൻ ദീപേന്ദർ സിംഗ് ഹൂഡ മത്സരിക്കുന്ന മണ്ഡലം. സിറ്റിംഗ് എം പി കൂടിയായ അരവിന്ദ് കുമാർ ശർമ്മയാണ് ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി. യു പിയിൽ ഗാന്ധി കുടുംബത്തിന് റായ്ബറേലിയെങ്കിൽ ഹരിയാനയിൽ ഹൂഡ കുടുംബത്തിന് റോഹ്തക്കാണ് അഭിമാന മണ്ഡലം. മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദർ സിംഗ് ഹൂഡയുടെ മകൻ ദീപേന്ദർ ഹൂഡ ജനവിധി തേടുന്ന മണ്ഡലം. പതിനെട്ടിൽ പതിനൊന്ന് തവണയും കോൺഗ്രസിനെ തുണച്ച മണ്ഡലം രണ്ടായിരത്തി പത്തൊമ്പതിൽ കൈവിട്ടു. എന്നാൽ ഇത്തവണ ഭൂരിപക്ഷം മാത്രം നോക്കിയാൽ മതിയെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. വോട്ടർമാരിലും ദീപേന്ദർ ഹൂഡയ്ക്ക് വലിയ സ്വീകാര്യതയാണ്.
रोहतक में दीपेंद्र हुड्डा, हाँ, दीपेंद्र हुड्डा के सिवाय वो कोई नहीं आ सकता।
दीपेंद्र हुड्डा का ये जोर है रोहतक में भी, और यो ही जीतेगा। ये झूठे हैं सारे, मोदी नाराज झूठा।
बीजेपी तो गरीब की दुश्मन है, आज से नहीं, सदियों से।
छोटे किसान हैं, गांव खरावड़ से ही सारा जो है मत सारी दीपेंद्र हुड्डा ही के जाती है और मोदी के कुछ भी नहीं जी।
Sitting M P Aravind Kumar Sharma തന്നെയാണ് ബി ജെ പിക്കായി രോഹ്തക്കിൽ ജനവിധി തേടുന്നത്. വെല്ലുവിളികളുണ്ടെന്ന് സമ്മതിക്കുമ്പോഴും വിജയം ആവർത്തിക്കുമെന്ന് ബി ജെ പിയും അവകാശപ്പെടുന്നു. കഴിഞ്ഞ തവണ കൈവിട്ടുപോയ രോഹ്തക് ഉൾപ്പെടെ താരമണ്ഡലങ്ങൾ ഇത്തവണ തിരിച്ചുപിടിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ്. രോഹ്തക് മണ്ഡലത്തിൽ നിന്നും ക്യാമറമാൻ സഞ്ജയ് കശ്യപിനും ഡൊമിനിക് സാവിക്കൊപ്പം C B Joseph, Kairali news.